വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെബി ഗണേഷ് കുമാറിന് വോട്ട് ചെയ്യണമെന്ന് കോൺഗ്രസ് നേതാവിന്റെ ആഹ്വാനം. കൊല്ലം വെട്ടിക്കവല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ അസീസാണ് മന്ത്രി കെബി ഗണേഷ് കുമാർ പങ്കെടുത്ത പൊതുപരിപാടിയിൽ വോട്ടഭ്യർത്ഥന നടത്തിയത്.
നമ്മുടെ പ്രിയപ്പെട്ട നേതാവിനെ മഹാഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച് വീണ്ടും നമ്മുടെ മന്ത്രിയാക്കുവാൻ എല്ലാവരും തയ്യാറാകണം. ഞാനും നിങ്ങളോടൊപ്പം കാണും.
തീർച്ചയായും രാജ്കുമാർ വിവരങ്ങളുമായി ചേരുകയാണ്. രാജ്കുമാർ, കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് പോലും കൺവിൻസിംഗ് ആവുന്നു എൽ ഡി എഫിൻ്റെ എം എൽ എ മന്ത്രി ഗണേഷിൻ്റെ പ്രവൃത്തി. ഇതാണ് ഇതിൽ നിന്ന് മനസ്സിലാകേണ്ടത്. മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംസ്ഥാന ഗവൺമെന്റിനെ അനുമതിച്ച് അനുമോദിച്ചിരുന്നു ഈ ഇതിന്റെ വിഷയത്തിൽ, അതിദാരിദ്ര്യമുക്ത കേരളവുമായി ബന്ധപ്പെട്ട്. അതുപോലെ ഇപ്പൊ എല്ലാ സ്ഥലങ്ങളിലും ഇവരിങ്ങനെ മുട്ടി നിൽക്കുകയാണ്. ഇടതുപക്ഷ മന്ത്രിമാരെയും ഇടതുപക്ഷ ആശയങ്ങളെയും മുഴുവനും ആ ഗവൺമെന്റിന്റെ ആ നടപടികളെയും എല്ലാം ചേർത്ത് പിടിക്കാനാണ് അവർ ശ്രമിക്കുക. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് ഈ വെട്ടിക്കവല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൾ അസീസ്. അദ്ദേഹം മുതിർന്ന ഒരു കോൺഗ്രസിന്റെ നേതാവ് കൂടിയാണ്. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനുപരി കോൺഗ്രസിന്റെ ഒരു നേതാവ് തന്നെ പൊതുവേദിയിൽ മന്ത്രിയെ ഇരുത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു ആഹ്വാനം നടത്തിയത്. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ കെ ബി ഗണേഷ് കുമാറിനെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കണം, അതിന് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും, നമ്മൾ ഒന്നിച്ചു പോരാടണം എന്നാണ് അദ്ദേഹത്തിന്റെ ആഹ്വാനം. അജിംഷ,
തീർച്ചയായും രാജ്കുമാർ, അതായത് ഇത് ഒന്ന് എൽ ഡി എഫ് സർക്കാരിൻ്റെ പിണറായി സർക്കാരിനോടുള്ള താഴെത്തട്ടിൽ കോൺഗ്രസ് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കോൺഗ്രസ് നേതാക്കൾക്ക് പോലും സമ്മതിക്കേണ്ടി വരുന്നു അതിൻ്റെ ജനകീയ പ്രവർത്തനങ്ങൾ ഒന്ന്. രണ്ട്, പ്രതിപക്ഷം ഉയർത്തുന്ന വാദങ്ങൾ, കേരളത്തിലെ പ്രതിപക്ഷം ഉയർത്തുന്ന വാദങ്ങൾ, കോൺഗ്രസ് ഉയർത്തുന്ന വാദങ്ങൾ തെറ്റാണ് എന്ന് ബോധ്യമാകുന്നു. ഇത്തരത്തിൽ ഉള്ള ഘടകങ്ങൾ കൂടിയാണ് ഈ പരാമർശത്തിൽ നിന്നും പുറത്തെത്തുന്നത്. രാജ്കുമാർ.
അത് മാത്രമല്ല, ഇതിൽ മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ജ്യോതികുമാർ ചാമക്കാല ഈ കഴിഞ്ഞ ടേമിൽ ഗണേഷ് കുമാറുമായി പരാജയപ്പെട്ടതിന് ശേഷം ഇതുവരെ അദ്ദേഹം അവിടെ ഓഫീസ് ഉപേക്ഷിച്ചിട്ടില്ല. അന്ന് തുടങ്ങിയ ഇലക്ഷൻ പ്രചരണത്തിന് തുടങ്ങിയ ഓഫീസ് ഇപ്പോഴും പ്രവർത്തിപ്പിച്ചുകൊണ്ട് അവിടെ മുക്കിലും മൂലയിലും പോയി അദ്ദേഹം ഗണേഷ് കുമാറിനെതിരെയുള്ള അപവാദ പ്രചരണങ്ങൾ നടത്തുന്നു. അതിനുവേണ്ടി വൻ തുകകൾ ചെലവഴിക്കുന്നു എന്ന് കോൺഗ്രസിന്റെ നേതാക്കൾ തന്നെ പ്രചരണം നടത്തുന്നുണ്ട്. അപ്പൊ ഈ നിലയിലെല്ലാം ചാമക്കാല ജ്യോതികുമാർ അവിടെ അഹോരാത്രം പണിപ്പെടുമ്പോഴാണ് അതേ ചാമക്കാല ജ്യോതികുമാറിന്റെ സ്വന്തം പാർട്ടിയിൽപ്പെട്ട നേതാവ് തന്നെ, അതും അവിടുത്തെ ഏറ്റവും വലിയ നല്ല ഗ്രാമപഞ്ചായത്ത് കൂടിയായ വെട്ടിക്കല ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഈ നിലയിൽ കോൺഗ്രസ് നേതാവ് ഇങ്ങനെ പരസ്യമായി ഗണേഷ് കുമാറിനെ വിജയിപ്പിക്കണമെന്ന് പറയുമ്പോൾ അത് ചാമക്കാല
ശരി ശരി രാജ്കുമാർ, രാജ്കുമാറാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.